എന്താണ് ഇത്? ആ, ഉമ്മന്റെ പൊന്നാരാ? ഉമ്മന്റെ പൊന്നാരാന്ന്? ആ, ഉമ്മയുടെ ചക്കരക്കുട്ടി ആരാന്ന്? മുത്തുമണി, ഉമ്മയുടെ പൊന്നേ, ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ. ആ, ഉമ്മയുടെ സ്വത്തുമണി എവിടെ? ഉമ്മയുടെ സ്വത്തുമണി, ആ, ഉമ്മയുടെ സ്വത്തുമണി എവിടെയെന്ന്? ആ, അർഷദ് ഒങ്ങ് വേണോ? അർഷദ് ഒങ്ങ് വേണോ? ആ, അർഷദ് എവിടെ? ആ, അന ചു അന ചുണ്ടടി കുട്ടി ചൊക്ക് വന്നില്ലേ? ഉം. നീ കളിച്ചിട്ട് വന്നാൽ മതിയോ? അർഷാദ് നിന്നെ നോക്കുന്നു ചെക്കൻ. അർഷാദേ, അർഷാദിനെ നോക്കണുണ്ട് ചെക്കൻ. ആ, കണ്ടില്ലേ ചെക്കൻ നോക്കണത്? കുറുമ്പൻ. ഡാ എടാ, ഇച്ചിരി പോന്ന ഒരു പീക്കിരി ചെക്കനായിരുന്നു. ആ, ഇപ്പൊ വലിയ ചെക്കനായി. ആ, കണ്ടോ, ഇപ്പൊ എത്ര വലുതായിക്കണ്ടോ? അട്ടയ്ക്ക് കിടക്കണുണ്ടോ? കിടക്കേ പിടിച്ച് ഇങ്ങനെ കിടത്തി ഓമനിച്ചുകൊണ്ടിരിക്കണോണ്ടാ. ആ, അല്ലെങ്കിൽ ഇപ്പൊ എപ്പ അടിച്ച് ഓടി. ആ, അന്റെ ചുണ്ടിരി വാവ ആരാ? ഉമ്മാന്റെ ചുണ്ടിരി വാവ ആരാ? ആ, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഉമ്മയുടെ ചുണ്ടിരി വാവ ആരാ? ഞാനാ. ഇങ്ങനെ പാടി ഞാനാ. ഉമ്മയുടെ ചുണ്ടിരി വാവ ആരാ? ആ, ഞാനാ. ഒന്ന് പറഞ്ഞടാ. ആ, ഞാനാ. കണ്ണുകൊണ്ട് പറയുന്നത്. ആ, എങ്ങനെ ഉമ്മ വെച്ചാ മാ ഏത് നേരം ഈ സൗണ്ട് ഉണ്ടല്ലേ എന്നെ. ആ, ഞാൻ കണ്ണിങ്ങനെ പോകുന്നേ, ഇങ്ങനെ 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 ഇങ്ങനെ. ആ, അത് ചുണ്ടടി ചെക്കനാണ് ഇത്. അത് ചുണ്ടടി ചെക്കനാണോ ഇത്? ചുണ്ടടി ചെക്കനാണോ ഇത്? ഉം. എന്തൊരു ചെക്ക. ഡാ ഡാ ഡാ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. കണ്ണിങ്ങനെ വെച്ച് ഉമ്മനെ നോക്ക്, ഉമ്മനെ നോക്ക്. ഉമ്മയുടെ പൊന്നെ എവിടെ? ഉമ്മയുടെ പൊന്നെ എവിടെ? പൊന്നെ, ഉമ്മയുടെ പൊന്നെ എവിടെ? ഇത് ഞാനിപ്പോൾ ദേ മുറുക്കെ പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, വെറുതെ ദേ ഇങ്ങനെ പിടിച്ചിട്ടേ ഉള്ളൂ. ഞാനിങ്ങനെ ഓമനിക്കുന്നതുകൊണ്ട് മിണ്ടാതെ കിടക്കുന്നെന്നുള്ളൂ. എപ്പോൾ ഓടിയത് കേട്ടാൽ മതി, അറിയോ? അങ്ങനെ ഓടുന്ന ആളെ പിടിച്ചത് ഇങ്ങനെ ഓമനിക്കുമ്പോൾ മാത്രമാണ് ഇനി കിടക്കുന്നത്. ഗുഡ് ബോയ് ആയിട്ട്. ആ, ഗുഡ് ബോയ് ആയിട്ട് കിടക്കുന്നത് അല്ലേ പൊന്നെ? ഉം. ഈ ചുണ്ടടി വാവയാ ആണ്, ചുണ്ടടി വാവ. ഉം. ഉടുമ്പ തേറ്റടി. അന ചുണ്ടടി മൂക്കാണ് ഇത്, ചുണ്ടടി മൂക്ക്. ഇത് ചുണ്ടടി കണ്ണാണ്. ആ, ഇത് വേണ്ടേ? ഏ, അയ്യോ, കണ്ണി തുറന്നു. വേണ്ടടി, വേണ്ടടി, കണ്ണി തുറണ്ടടി, തുറണ്ടടി. ആ, ഇന്നലെ തന്നെ കയ്യിലൊക്കെ മാന്തി കളിച്ച്. ഉം. എന്റെ കയ്യിന്റെ കോലം കാണണോ? ആ, ഇന്ന ഇന്ന ഇങ്ങനെ മാന്തി മാന്തി കളിച്ചിട്ട് എന്റെ കൈയൊക്കെ വേദനിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ നഖം ഒന്ന് വെട്ടിക്കൊടുത്തു. ഉം. നീ തന്നെ മാന്തി കടിക്കൽ, മാന്തിക്കളി കടിക്കൽ, മാന്തിക്കളി കടിക്കൽ. ഉം. ചോടിയോ ചോടിയോ, കൊച്ചിനില്ലേ, കൊച്ചിനില്ലേ? അപ്പോ.
കുറുമ്പ കുറുമ്പ. ആ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, കാണിച്ചു തരാം. എൻ്റെ കൈ മാന്തിട്ട് എവിടെ എവിടെ ഇതുണ്ടോ? എൻ്റെ വിരലിൽ മുറി, ഇനി മുറിയൊക്കെ ഉണ്ട്. ഇതുണ്ടല്ലേ, കൈയൊക്കെ മാന്തി മാന്തി മുറിയാക്കി വെച്ചിരിക്കുന്നു. മൊത്തം മുറിയേ ഉള്ളൂ. എന്തടി ചുണ്ടരി, കടിക്കല്ല മോനെ, കടിക്കല്ലടാ. അമ്മൻ്റെ പൊന്നല്ലേ, അമ്മൻ്റെ പൊന്നല്ലേ. എൻ്റെ ചുണ്ടരിയാണ്, ആണ് ചുണ്ടരി. ചെക്കനാ, പക്ഷെ നമ്മൾ ചുണ്ടരി ചുണ്ടരി എന്നൊക്കെ വിളിച്ചു അല്ലേ പൊന്നാ? ഓ കടിച്ചില്ലേ വാവേ, പൊന്നു വാവേ, തക്കട വാവേ, കടിക്കില്ലടാ കുറുമ്പാ. എന്തിടാ എന്തിടാ? മൂക്ക് മൂക്ക് കുഞ്ഞു മൂക്ക്. കച്ചല്ലട വാവേ, അമ്മ പാവല്ലേടാ, അമ്മ പാവല്ലേടാ, കച്ചല്ലട മോനെ. ആ അമ്മ പാവല്ലേ, നമ്മടെ ചക്കര പൊന്നല്ലേ ഇത്. ആ എന്തിപ്പ സൗണ്ട് വരാത്തേ? ഇപ്പൊ എന്താ സൗണ്ട് വരാത്തേന്ന്? സൗണ്ട് എവിടെ പോയി കുട്ടിന്റെ? ആ ഇത്ര നേരം എന്ത് ബഹളമായിരുന്നു. കച്ചണ്ടടി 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 ചിക്ക കൊച്ചുണ്ട് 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 വാവേ കച്ചുണ്ട്. ഇവരിങ്ങനെ കടിച്ചൊക്കെ കളിക്കുമ്പോഴോ അവർ കാണിക്കുന്ന സ്നേഹമാണിത്. പക്ഷെ അത് കടിക്കുമ്പോൾ ഇങ്ങനെ കൈ വലിക്കുകയും അങ്ങനെ ചെയ്യുമ്പോഴാണ് പല്ലൊക്കെ തട്ടുന്നത്. അല്ലാണ്ട് അവർ കടിച്ച് നമ്മളെ വേദനിപ്പിക്കുകയൊന്നുമല്ല. അവരുടെ സ്നേഹം കാണിക്കൽ. ഈ നായ്ക്കുഞ്ഞുങ്ങളും പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ നമ്മളോട് ഇങ്ങനെ കടിച്ച് കളിക്കുന്നത് സ്നേഹമാണ്. ഇത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കൈ വലിക്കുമ്പോൾ മുറിയാവും. പിന്നെ അവരെ പിടിച്ചിട്ട് ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് കടിച്ച് കളിക്കുമ്പോൾ ഇതിങ്ങനെ പിടിച്ച് പതുക്കെ പിടിച്ചാൽ മതി, അവർ വേദനിക്കാതെ കടിച്ച് കളിച്ചോളും. കണ്ടോ? അതേപോലെ തന്നെ നഖം കളിക്കുമ്പോൾ ചാടി കയറുമ്പോഴൊക്കെയാണ് നമ്മുടെ നഖം, അവരുടെ നഖം നമ്മുടെ മേത്ത് തട്ടിമുറിയാവുന്നത്. അപ്പോൾ ഇതേ കണ്ടോ, ഞാൻ നല്ല നഖം കട്ട് ചെയ്ത് കൊടുത്തു. അത് ചുണ്ടടി വാവേണു, നമ്മുടെ ചുണ്ടടി ചെക്കണാണ് ഇത്. ആ ആ ആന്റെടെ പൊന്നെ, കടിക്കല്ലേടാ കുറുമ്പാ. ആ ഇതുണ്ടോ? സ്വന്തം കാല് തന്നെ കടിച്ചടാ, കടിച്ചടാ. എന്നാ എന്നാ നിൻ്റെ വാല് തന്നെ കടിക്കും. എന്നാ കടിച്ച് കടിച്ച് കടിച്ച്. അയ്യോടാ, അവൻ്റെ വാലായപ്പോൾ അവനുണ്ട് അതിനെ നക്കി ക്ലിയർ ചെയ്ത്. സ്നേഹം, വാലിനോട് ഭയങ്കര സ്നേഹം അല്ലേ? ആ.
ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ക്ലീൻ ആക്കുന്നത്. ഏ അയ്യോടാ, അവൻ്റെ വാലായപ്പോ നോക്ക്. നിന്റെ വാൽ തരാം, ഞാൻ തരാം തരാം തരാം. എന്നാ. അച്ചോ അച്ചോ. പൊന്നെ ഡാ.